അപ്പൊ നല്ല മോനെ, ചക്കര മോനെ.
അമ്മാ, ഒരു ഫോൺ കിട്ടാനില്ല.
ഏ, ഇത് ചെറുതല്ലേ?
നല്ല മോൻ.
ഉം. അത് തീരെ ഇല്ല.
ഒഴിച്ചു പോലെയാണ്.
ഉം, എളുപ്പാ.
ഒടുക്കത്തുപ്പ.
ആ,
ഉം. ഓ, അതിൻ്റെ അകത്തുണ്ട്, വേണ്ട.
ഞാൻ നോർമലി ഇടുന്ന അത്ര ഇട്ടിക്കില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ഉം.
ഇനി ഉപ്പിടണ്ട.
അങ്ങനെ ഉപ്പില്ലെങ്കിലോ?
ഉം, ഉപ്പുണ്ടാ?
അത് പിന്നെയും തിന്നാം.
ഉണ്ടോ? നോക്കിയിട്ടാ പോരെ.
അത് പിന്നെയും തിന്നാം. ഉപ്പില്ലാത്തത് പിന്നെയും തിന്നാം.
ഉം.
ഉപ്പുണ്ടെങ്കിൽ തീരെ പറ്റില്ല, അത് പച്ച പോകും.
എന്നാ ഹട്ട് പോലെ തിന്നല്ലോ, പൊരിച്ചിട്ട് ഹട്ട് ഇട്ടിട്ട് തിന്നുമ്പോ.
നീ എന്നോട് കൊണ്ടാൻ നിൽക്കണ്ട മോനെ.
എന്നിട്ട്
അടി കഴിയല്ല.
ഒരുമാതിരി അലമ്പ്
പക്ഷേ
അടിച്ചു പൊളിച്ചാണ്.
എല്ലാ ദിവസവും കലിപ്പിലാണല്ലോ. അത് ആ, ഏ.
നല്ല സ്വഭാവമുണ്ട്.
അത് എന്റെ സ്വഭാവം കൊണ്ട്,
വാ.
എന്റെ സ്വഭാവം കൊണ്ട്.
ഒരു ചപ്പാത്തി എടുത്ത് കൊടുക്കണം.
ഒന്നെടുത്തോ. അതിൽ പുരട്ടി തിന്നോ. ചപ്പാത്തി നിലത്തുണ്ടാവും.
എനിക്ക് ചപ്പാത്തി എങ്കിലും പറയണ്ടോ?
മൂന്ന്.
ചപ്പാത്തി.
ഏ,
ഭയങ്കര ഒരു വലിയ കഷ്ണം.
സോസേജ് ഉള്ളതുകൊണ്ട് എനിക്ക് പൊട്ടറ്റോ വേണ്ട.
അത് തലയുണ്ട് അതിനകത്ത്.
ഉം.
സോ
അമ്മ അവന് പൊട്ടറ്റോ വേണ്ട പോലും.
പൊട്ടിട്ട് വേണ്ടേ?
സോസേജ് ഉള്ളതുകൊണ്ട് അവന് പൊട്ടറ്റോ.
പൊട്ടറ്റ തിന്നു.
നാളെ തിന്നോ.
നാളേക്കൊന്നുമില്ല, ഇന്നേക്ക് വേണേ തിന്നേ.
നാളത്തേക്ക് ഇനിയിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് വടക്കായി പോകും ബാബേ.
വാ.
ഫ്രിഡ്ജിൽ വെച്ചോടെ.
അയ്യേ.
ആ,
എന്നാ കറിയില്ല.
വെക്കാൻ മനസ്സില്ല. കറി ഒന്നുമില്ല. ഇനി ചപ്പാത്തി മാത്രം തിന്നാൽ മതി.
എന്നാ എനിക്കിതാ മീൻ പൊട്ട.
ഇനി ഇങ്ങനെ കൊക്ക പറയുന്നുണ്ടോ? ചെക്കൻ ഇൻ്റോടിയും കളിക്കുന്ന അങ്ങനെ.
എനിക്കിതാ സോസേജ്.
തരാൻ മനസ്സില്ല. അയ്യോ, ഇവനെപ്പം ചെറുക്കനെ കിട്ടുന്നു.
ഇനി ഏ, കുറച്ച്
ആ, വണ്ടി കിട്ടുന്നേ.
എടുക്ക്. ഇതിങ്ങെടുക്ക്, വെള്ളത്തിന്റെ പാത്രം എടുക്ക്.
A few months later.
തിന്ന് തീർത്തിട്ട് പറ കേട്ടോ.
ആർഷ,
സോസേജ് തിന്ന് തീർത്തിട്ട് പറഞ്ഞ.
എനിക്ക് വന്ന് ചപ്പാത്തി അല്ലേ? ചപ്പാത്തി കൂട്ടി തിന്നു.
അതിന് പറഞ്ഞൊരു കുറേ സോസേജ്
ചപ്പാത്തി കറിയും കൂടി തിന്നണോ?
ഞാൻ എടുത്തിട്ട് എടുത്താൽ മതി കുറേ.
കേട്ടാ, ചപ്പാത്തി കറിയോട് കൂടി തിന്നണോ?
ഇത്
ഉം, കുറച്ച് എടുത്തത്.
ഉം.
കറി കൂട്ടി തിന്നും കറി.
മീൻ കറി എടുത്തെന്നാലേ അരിശ.
വേണ്ട വേണ്ട, അങ്ങനെ മതി.
ആ,
ഇന്ന് എനിക്ക് പറ്റണ്ട.
നല്ല ഉപ്പ.
അന്നെ ഏച്ചി എടുക്ക്.
കുറച്ച് തിന്നു.
ഏച്ചി എടുക്ക്.
ഇന്നെ അങ്ങ് തീർത്താ മതി നോക്കിട്ട്. ചപ്പാത്തി ഒടുക്കത്തെ ഉപ്പാ.
ഞാൻ തീർക്കൂല, എനിക്ക് തീർക്കണം.
ഉള്ളിലത്തെ ഉപ്പ് ജാസ്തി കേട്ടാ. ഇതിൻ്റെ അകത്ത് മസാലക്ക് അത്രയും ഉപ്പിട്ടിട്ടില്ല.
ഔ,
മസാല ഉപ്പല്ല, സോസയിൽ ഉപ്പുണ്ട്.
ഒടുക്കത്തെ ഉപ്പായി പോയി.
അത് നോക്കാണ്ട് ഇട്ടോണ്ടാ.
അതെങ്ങനെ നോക്കുക?
ഇല്ല, ഓറ്
അത് ഏ അല്ല,
പച്ച സോസേജ് തിന്നാനാ? പച്ച സോസേജ് തിന്നാനാ?
ഇതാ നോക്ക്,
ഇത് സ്മോക്കർ അല്ല ഓൾറെഡി.
ഇതിൻ്റെ പൊടിയിൽ നോക്ക്.
ഓൾറെഡി വേവിച്ചല്ലാണ്.
അതിലിപ്പില്ല,
ഏ
അതിന് വലിയ ഉപ്പില്ല.
ഓൾറെഡി വേവിച്ചല്ലാണ്.
അതിനാ
ഏ
സ്മോക്ക്ഡ് എന്നാ
അതിന് നമ്മൾ അന്ന് കിട്ടുക ഓൾറെഡി ബന്ധായിരിക്കും.
വേവിച്ചല്ല. അതുകൊണ്ട് തിന്നാം.
നല്ല ഉപ്പിടുന്നതിന് മുമ്പ് ഒന്ന് നോക്കിയാലും. ആ അറിയില്ല അല്ലേ?
മസാലക്കുപ്പ് ഉണ്ടാവില്ല നല്ലത്. ഉള്ളിലത്തെ മീൻ ഇതിൻ്റെ അകത്തുള്ള എന്തെങ്കിലും നമുക്കറിയോ?
ആ
അതറിയാൻ പറ്റില്ലല്ലോ. നമ്മൾ മസാലേൻ്റെ ഉപ്പല്ലേ നമ്മൾ നോക്കുന്നത്.
ഓ, ഇത് ഫ്രൈ ചെയ്തല്ലേ?
എന്തൊക്കെയാ പറയണേ?
ഫ്രൈ ചെയ്തല്ലേ ഇത്? നമ്മൾ മസാല നമ്മളെ റോസ്റ്റർ ഉണ്ടാക്കുമ്പോൾ.
ആ, ഇനി ഉപ്പിടണ്ടേ? വെറുങ്ങനെ തിന്നാ മതി.
അച്ഛനെങ്ങനെ?
ഏ
ആഴ്ച കറി എടുത്തോ? ഏ മുളകിട്ട കറിയും കൂട്ടിട്ട് തിന്നോ?
ടേസ്റ്റ്. ആ.
ഇത് വേണോ? ഹലോ, ചട്ടി വേണോ?
ഉം.
ഇത് രസം കഴിച്ചോ.
അമ്മ, എല്ലാരും ഹോട്ട് ഡോഗ് ബണ്ണല്ലേ തിന്നാ?
മുട്ട.
ഏ, hot dog,
dog.
ഹട്ടോ how dog.
how dog, how dog,
എനിക്ക് ചിരി വരുന്നു.
എൻ്റെ അനു
hot dog ഇല്ലേ? സോസേജ് ഇല്ലേ? അത് ചിലപ്പോൾ അതിനകത്തല്ലേ ഇടുക? ചിക്കന്,
ആ ചിക്കനായത്.
ചിക്കനും സോസേജ്. ചിക്കൻ ഒരു കേസ് ചിക്കൻ കുറങ്ങനെ
നീ ചപ്പാത്തി തിന്നോ?
ഇതെങ്ങനെ വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞ
മതിയാക്കും.
ആ അറിയാം,
അങ്ങനെയല്ലേ?
ഏ
ഓനറിയാം,
മതിയാക്കും.
ഓനറിയാം ഞാനെന്നെ ഉദ്ദേശിക്കുന്നത്.
എനിക്ക് അപ്പം ചക്ക പേരുണ്ട. ഏ
എടുത്തിട്ടില്ല,
ഏ
എടുത്തിട്ടില്ല. നല്ല
ചൊറിയുന്നുണ്ട്.
കൊച്ചു വന്നില്ല.
ആ പച്ച അപ്പച്ചി
ഇതെന്താ എന്താ
അപ്പച്ചി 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 അപ്പച്ചി.
നിങ്ങൾ സോസേജ് എടുക്കുന്നുണ്ടെ പിന്നെ
ഉം. എന്ത്
നിങ്ങൾ സോസേജ് എടുക്കുന്നുണ്ടെ പിന്നെ വിളിക്കുന്നില്ല.
ഓ, അങ്ങനെ.
ഞാൻ ഓർഡർ ചേച്ചി, എനിക്ക് എടുക്കണോ?
ഉം.
എനിക്ക് വേണ്ട, എനിക്ക് സോസേജ്
കുറയില്ല, കുറയില്ല.
സോസേജ് ഉണ്ട്. പൊട്ടറ്റോ വേണം എനിക്ക്. ആവശ്യത്തിന് വേണ്ട പൊട്ടറ്റോ.
അതിന് കൊടുത്തല്ലോ.
ടേസ്റ്റ് കേട്ടോ,
വെറുങ്ങനെ തിന്നാൻ
ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? ഇനിയിപ്പം മസാല നമ്മളെ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ആദ്യം ഉപ്പുണ്ടാ.
തൈര് ഇത്തിരി പ്രശ്നമില്ല, ഉള്ളീന്റെ ഇതുള്ളതുകൊണ്ട്.
ഉം. ഉം.
ഇത് വെറുങ്ങനെ ഉണ്ടാക്കുന്നത്.
കുറച്ച് മാത്രമല്ലേ ഉള്ളൂ. പഞ്ചസാരയൊന്നും ഇട്ടുള്ളൂ. ഇതൊന്നും ഇട്ടുന്നില്ലല്ലോ, ഉള്ളിയൊന്നും ഇട്ടുന്നില്ലല്ലോ. ഉള്ളിയൊന്നും ഇടാത്തോണ്ടല്ലേ ടേസ്റ്റ് ഇല്ലാത്തത്. മറ്റേ ഇതെല്ലാം വരുന്നു
ഉം.
ടേസ്റ്റ്. ആരോ.
ഉം.
സോസേജ് ഇങ്ങനെ ബാക്കി വെക്കാൻ മതിയല്ലോ.
ഏ,
എനിക്ക് വേണ്ടേ?
സോസേജ് ഇങ്ങനെ പ്ലേറ്റ് ബാക്കി വെക്കാൻ
എനിക്ക് വേണ്ടേ?
എനിക്ക് ബാക്കിയാ ഓളുന്നോളൂ.
ഞാൻ എടുത്തോളൂ.
ആ ശരി.
അങ്ങനെയല്ല, എന്നാ വീതം വെച്ചിട്ടുണ്ടാവില്ലേ?
ഉം. ഓ, അങ്ങനെ.
അതിന് കുറച്ചും കൂടെ സുഖം.
ഏ,
അതിന് കുറച്ചും കൂടെ സുഖം.
വീതം വെക്കുന്ന
അതും മതിയാ.
ജലദോഷം പിടിച്ചിട്ടുണ്ടാവും, തിന്നാനാവുന്നില്ല
അത് തിന്നാൻ
തിന്നാനാകുന്നില്ലാലോ.
ഉറങ്ങിക്കോ അധികം.
ഇത് എല്ലാം അറിയണം. എന്താ
എങ്ങനെ എപ്പോ എന്തുകൊണ്ട്?
അപ്പോൾ
എന്നെ കറിയാ?
നോക്കിയിട്ടില്ല.
ഉം? ഉം? മീൻകറി മീൻകറി.
ഏ,
കൊടുക്കണ
ഇങ്ങോട്ട് മലയാളത്തിലല്ലേ പറഞ്ഞാലും മീൻകറി എടുത്തോ മീൻകറി എടുത്തോ.
അമ്മ വേണ്ട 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 വേണ്ട.
ആ, വേണ്ട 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 എന്ന് പറയണ്ട. എന്താ?
അത് കുറച്ച് കുറച്ച് കുറച്ചെടുത്താമേ, ലേശം.
വേണ്ട.
ഒച്ച ഉണ്ടാക്കലേതാ, നാട്ടുകാരെല്ലാം വരുവേ.
നാട്ടുകാർ ഇതാ.
ഉം.
ആ എനിക്കിതൊക്കെ പണി.
ചക്കപ്പഴ.
ചോറ്.
ഉം.
മറ്റെന്ത് നമ്മൾ
പിന്നെ വലിയ
ഞാൻ നിങ്ങളെക്കാളും മുകളിൽ.
ഇല്ല, ഒന്ന്
അമ്മ അത് മാത്രം തിന്നു. ഞാൻ ബ്രെഡ് തിന്ന്, നൂഡിൽസ് കഴിച്ചു.
അതൊക്കെ മുഴുപ്പില്ല തോന്നുന്നു കേട്ടോ.
ഇന്ന് ഇന്ന് പോയിട്ട് നല്ല ടൈറ്റായിട്ടുണ്ട്.
ആ. ആ, എത്ര?
ഉം.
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 വിളമ്പി തിന്നാനാവുകയില്ല.
ഏ?
അച്ഛൻ വിളമ്പി തിന്നാനാവുകയില്ല.
ഓരോടെ എടുക്കുമ്പോൾ ഉപ്പുണ്ടാകുന്നല്ലോ.
പറഞ്ഞേക്ക്, ഇത് തിന്നലില്ല.
ഉം.
ഇല്ല, അതൊന്നുമില്ല.
ചേച്ചി നോക്കാണ്ട് അങ്ങോട്ട് ഓക്കറിയില്ലല്ലോ നോക്കുന്നത്.
മനഃപൂർവ്വം കൊണ്ട് പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ.